ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒന്ന്, രാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ബി ജെ പിയുടെ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വലിയ പോരാട്ടമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനകീയ ബദൽ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടും നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കാനുള്ള അവരുടെ നീക്കങ്ങളെ ചെറുത്തുകൊണ്ടും ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനുള്ള ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയത്തെ ചെറുത്തുകൊണ്ടും മാതൃകാപരമായി രാജ്യത്തിനും ലോകത്തിനുമാകെ മാതൃകയായ ഒന്നായാണ് കേരളത്തിലെ ഭരണം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ മേഖലകളിൽ ഈ കഴിഞ്ഞ ഒൻപതര കൊല്ലക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം ഉണ്ടാക്കിയിട്ടുള്ള വലിയ നേട്ടങ്ങൾ വികസനത്തിൻ്റെ മേഖലയിൽ, അതോടൊപ്പം തന്നെ ജനക്ഷേമത്തിൻ്റെ മേഖലയിൽ ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് അവരുടെ ഹൃദയപക്ഷത്തിലുള്ള ഗവൺമെൻറ്റാണ് എന്നുള്ളത് കൃത്യമായി ബോധ്യമുള്ള ഒന്നാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചാവട്ടെ, അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഫണ്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ജനകീയ ഭരണ സ്ഥാപനങ്ങൾ, ജനകീയ ഗവൺമെൻറ്റുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ അദ്വിതീയമായ സ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് ഇന്ത്യ രാജ്യത്ത് തന്നെ ഉള്ളത്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഈ ജനക്ഷേമ നടപടികൾ, വികസനത്തോട് ഈ ഗവൺമെൻറ് കാണിക്കുന്ന സമീപനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ഈ ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്ന തികച്ചും സൗഹൃദാത്മകമായിട്ടുള്ള നിലപാട്, ഇവയെല്ലാം ഈ തെരഞ്ഞെടുപ്പിലെ പൊതു രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന ഒന്നാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ തങ്ങളുടെ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിനിടയിൽ വളരെ വേഗത്തിലുള്ള ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങൾക്കാകെ വലിയ നിലക്ക് ഉത്കണ്ഠയും അതുപോലെ തന്നെ ജിജ്ഞാസയുമെല്ലാം ഉണ്ടാക്കുന്ന സമീപനങ്ങൾ കേരളത്തിലെ ജനങ്ങളാകെ ഒറ്റക്കെട്ടായി എതിർത്തിട്ടും ബി ജെ പി അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിലുള്ള അതൃപ്തിയും തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് പ്രയോജനപ്പെടും. ഇവിടെ കോർപ്പറേഷനെ സംബന്ധിച്ചാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് മൗലികമായൊരു കാഴ്ചപ്പാടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് ഭരണപ്രതിപക്ഷമുള്ള സംവിധാനമല്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ മുഴുവൻ ആളുകളും ഭരണക്കാരാണ്. ഏതെങ്കിലും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കകത്ത് അംഗമല്ലാത്ത ഒരൊറ്റ കൗൺസിലർ ഉണ്ടാവില്ല. നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പത്തൊൻപത് കൗൺസിലർമാരോട് കോർപ്പറേഷൻ ഭരണം കാണിച്ചുകൊണ്ടിരിക്കുന്ന വിവേചനം, അവരോട് കാണിക്കുന്ന ശത്രുതാപരമായിട്ടുള്ള മനോഭാവം, അവരുടെ ഡിവിഷനുകളിൽ കാണിക്കുന്ന തികഞ്ഞ ശത്രുതാപരമായ നിലപാട്, ഇതെല്ലാം തന്നെ കടുത്ത നിലക്കുള്ള വിയോജിപ്പിന് കാരണമായിട്ടുള്ള ഒന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഏഴു തവണയാണ് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കോർപ്പറേഷൻ പടിക്കൽ സമരം നടത്തിയത്. പക്ഷേ അത്തരം കാര്യങ്ങളോടൊന്നും തന്നെ ഒരു നിലക്കും അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ ഭരണസമിതി സന്നദ്ധമായിട്ടില്ല. അപ്പോൾ പിന്നിട്ട അഞ്ചു വർഷങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികളെ സഹകരിപ്പിക്കുക എന്ന് പറയുന്ന നിലപാട് സാധാരണ രീതിയിൽ എടുക്കാറുള്ള ഒന്നാണ്. പക്ഷേ ഇവിടെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയോ പ്രതിപക്ഷത്തെയോ സഹകരിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളെല്ലാം അഗണ്യകോടിയിൽ തള്ളിക്കളയുന്ന ഒരു നിലപാടാണ്, തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് ഈ കോർപ്പറേഷൻ ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പിന്നിട്ട് പോയ അഞ്ചു വർഷങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാട്ടാനില്ലാത്ത ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ ഭരണം. ഇപ്പോൾ നമുക്കറിയാം, ഈ കോർപ്പറേഷൻ ഭരണം വരുന്ന കാലത്ത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അതിഗുരുതരമായ പ്രശ്നമായിരുന്നു മാലിന്യ പ്രശ്നം. ഇന്ന് എല്ലാ കോർപ്പറേഷനുകളും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. മാലിന്യമില്ലാത്ത പ്രദേശങ്ങളായിട്ട് മാലിന്യ കൂമ്പാരങ്ങളെ അവർ മാറ്റി. എന്താണ് പക്ഷേ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കണ്ണൂരിലെ ചേലോറയിലെ മാലിന്യ കൂമ്പാരങ്ങൾ അതേപടി കിടക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഔദ്യോഗികമായി തന്നെ അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ തട്ടിച്ചു എന്നാണ് ആ പദ്ധതി എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മരക്കാർക്കണ്ടി സ്വീവേജ് പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന അഴിമതിയെ സംബന്ധിച്ചാണ് നമ്മളെല്ലാം തന്നെ കേട്ടത്. ഏതാണ് നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ അന്യായമായ നിലപാട് ഗവൺമെന്റ് പരിശോധിച്ച് ആ കൊട്ടേഷൻ തന്നെ റദ്ദ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത് എന്നുള്ളത് ഈ കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിന് മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വികസന രംഗത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനില്ല എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഒരുപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനോടെല്ലാം തന്നെ കോർപ്പറേഷൻ സ്വീകരിക്കുന്ന നിലപാടെന്താ? അതൊന്നും നടപ്പിലാക്കാൻ കോർപ്പറേഷൻ സന്നദ്ധമല്ല. ഉദാഹരണത്തിന് ആയിരം ആളുകളിൽ അഞ്ചു പേർക്ക് പണി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ. നടപ്പിലാക്കാൻ കോർപ്പറേഷന് യാതൊരു പദ്ധതിയുമില്ല. വാതിൽപ്പടി സേവനം, എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഗവൺമെന്റിന്റെ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്ന ഒന്നാണ് വാതിൽപ്പടി സേവനം. ഇന്ത്യക്ക് മാതൃകയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ ഇവിടെ ആ കാര്യം നടപ്പിലാക്കാൻ കോർപ്പറേഷൻ സന്നദ്ധമല്ല. ഇപ്പോൾ നമുക്കറിയാം, തീരദേശം ഒരുപാടുള്ള സ്ഥലമാണല്ലോ ഈ കണ്ണൂർ കോർപ്പറേഷൻ. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത് അപകടത്തിന് നടുവിലാണ്. അവർക്ക് അപകടത്തിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് പുനർഗേഹം. അവരെ മറ്റ് സ്ഥലങ്ങൾക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതി. ആ പദ്ധതിയെ സംബന്ധിച്ച് ആലോചിക്കാൻ വേണ്ടി പോലും കോർപ്പറേഷന് സമയമില്ല. ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഇവിടെ ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും വീടും. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് എൽ ഡി എഫിൻ്റെ ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഇവിടെ കോർപ്പറേഷൻ ആ പരിപാടി നടപ്പിലാക്കുന്നുണ്ടോ? ഇല്ല. സ്ഥലം ചൂണ്ടിക്കാട്ടി കൊടുത്തു പോലും അത് ഏറ്റെടുക്കാനോ എന്തെങ്കിലും കാര്യം ആരംഭിക്കാനോ അവർ സന്നദ്ധമല്ല. ഫലം എന്താ? മത്സ്യത്തൊഴിലാളികൾക്ക് ഗവൺമെന്റ് നൽകുന്ന ആനുകൂല്യം ലഭ്യമാവുന്നില്ല, സ്ഥലമില്ലാത്തവർക്ക് വീട് ലഭ്യമാവുന്നില്ല. ഇങ്ങനെ ഒരു ഒരു ഒരുതരം വഴിമുടക്കിയ നിലപാട്. അത് സാധാരണ രീതിയിൽ മറ്റൊരു തദ്ദേശ സ്ഥാപനം സ്വീകരിക്കാത്ത ഒരു നിലപാടാണ്. ഇപ്പൊ കണ്ണൂരിൻ്റെ മുഖച്ഛായ, ഞങ്ങളൊക്കെ കണ്ണൂർ നഗരത്തിൽ വരുന്ന കാലത്തുള്ളതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം ദർശനത്തിൽ ഈ പട്ടണത്തിലുണ്ടായി എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് ഇവിടെ വളരെ ശക്തമായ നിലക്ക് ആലോചിച്ചതാണ് ഇവിടെ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള സിറ്റി റോഡ് ഇമ്പ്രൂവ്മെൻറ്റ് പ്രോഗ്രാം, അതുപോലെ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ഫ്ലൈ ഓവർ, അതിനെല്ലാം തടസ്സം നിൽക്കുന്ന ആരാ? യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പോലും ആകാത്ത രൂപത്തിൽ അത്തരം പദ്ധതികൾക്കെതിരായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുത്തത് അക്കാലത്തെ കോർപ്പറേഷൻ മേയർ നിർഭാഗ്യരാണ്. അതുകൊണ്ട് തന്നെ ആ പദ്ധതികളൊന്നും തന്നെ ഒരു ഇഞ്ച് മുന്നോട്ടേക്ക് പോകുന്നില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ കൃത്യമായ നിലക്ക് കത്താത്ത വിളക്കുകൾ, വഴി നടക്കാൻ വേണ്ടി പോലും കഴിയാത്ത നില, നടപ്പിലാക്കിയ പദ്ധതികളാവട്ടെ അവയെല്ലാം തന്നെ ജനോപകാരപ്രദമല്ലാത്തപ്പോൾ ഒരു സൈക്കിൾ പാത്ത് ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ സൈക്കിൾ പാത്തിലൂടെ ഒരൊറ്റ സൈക്കിൾ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കോടികൾ ചെലവഴിച്ചുകൊണ്ട് മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപയോഗയോഗ്യമായിട്ട് അത് ഇപ്പോഴും വന്നു എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? അപ്പോൾ പദ്ധതികളെന്ന് പറഞ്ഞാൽ ഈ കോർപ്പറേഷൻ സംബന്ധിച്ച് ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം പദ്ധതികൾ നടത്തുന്നത് തന്നെ പണമുണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാൻ കുറേ കാലം പഞ്ചായത്തിൻ്റെ ഭരണാധികാരി ആയിരുന്ന ഒരാളാണ്. എപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് എസ്റ്റിമേറ്റ് റിവിഷൻ എന്ന് പറയുന്ന അജണ്ട വരിക? അത് വളരെ പിന്നെ അപൂർവമായിട്ട് വര മാത്രമേ വരാറുള്ളൂ. അത് വരുന്നതാവട്ടെ സാധാരണഗതിയിൽ പണി ടെൻഡർ ചെയ്യുന്നതിന് മുമ്പാണ്. ഏതെങ്കിലും കാര്യം എസ്റ്റിമേറ്റ് ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അങ്ങനെയാണ് വരിക എസ്റ്റിമേറ്റ് റിവിഷൻ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ കണ്ണൂർ കോർപ്പറേഷനിൽ ഏതെങ്കിലും ഒരു യോഗത്തിൽ എസ്റ്റിമേറ്റ് റിവിഷൻ ഇല്ലാത്ത ഒരൊറ്റ യോഗം നടത്തുമെന്ന് പറയാൻ വേണ്ടി കഴിയുമോ? എന്തിനാണ് റിവിഷൻ ചെയ്യുന്നത്? ഇവിടെ റിവിഷൻ ചെയ്യുന്നത് എസ്റ്റിമേറ്റിൽ എന്തെങ്കിലും ഉൾപ്പെടാത്തത് കൊണ്ടല്ല, മറിച്ച് വർക്ക് കോൺട്രാക്ട് കൊടുക്കും. പിന്നീട് കോൺട്രാക്റ്റഡ് ആവശ്യത്തിനനുസരിച്ച് വർക്ക് പിന്നീട് പിന്നെ എസ്റ്റിമേറ്റ് മാറ്റി കൊടുക്കുകയാണ്. എമൗണ്ട് മാറാതെ വർക്കിൽ കോൺട്രാക്ടർമാർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം വരുത്താനാണ് ഈ റിവിഷൻ എന്നുള്ള കാര്യം എത്രയോ തവണ ഡിവിഷൻ നമ്മുടെ കോർപ്പറേഷൻ യോഗത്തിനകത്ത് എൽ ഡി എഫ് ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അവസാന കാലത്തും അത് ആവർത്തിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അഴിമതിക്കെതിരെയും കോർപ്പറേഷൻ ഭരണത്തിന്റെ വികസന വിരുദ്ധതക്കെതിരെയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത്. ഈ കണ്ണൂരിനെ ഒരു വികസിത നഗരമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പരിപാടികൾ ഞങ്ങൾ ഇതിനകം തന്നെ പ്രകടന പത്രികയിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഴയ ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്ന കാര്യം, നിലവിലുള്ള സ്റ്റേഡിയം മാറ്റുന്ന കാര്യം, അതുപോലെ ചേലോറ ട്രെഞ്ച് ഗ്രൗണ്ട് ശരിപ്പെടുത്തുന്ന കാര്യം, അതുപോലെ പയ്യാമ്പല ശ്മശാനം നവീകരിക്കുന്ന കാര്യം, മഞ്ചപ്പാലത്തെ സ്യൂവേജ് പ്ലാന്റ് ഫലപ്രദമാക്കുന്ന കാര്യം, കണ്ണൂരിലെ നഗരത്തിൽ ഈ പറയുന്ന പോലെ നഗരത്തെ പൂർണ്ണമായിട്ടും മാറ്റുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഏതാണ്ട് പത്ത് നാൽപ്പതിലേറെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രകടന പത്രിക തന്നെ ഞങ്ങൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നാളെ വൈകുന്നേരം നാല് മണിക്ക് ഈ കാര്യങ്ങളെല്ലാം സംബന്ധിക്കുന്ന ഒരു ഡിജിറ്റൽ ഒരു ത്രീ ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു അവതരണം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരം നാല് മണിക്ക് ഞങ്ങളെല്ലാ മാധ്യമപ്രവർത്തകരെയും അത് കാണുന്നതിന് വേണ്ടി എ കെ ജി ഹാളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കണ്ണൂരിനെ എൽ ഡി എഫ് മാറ്റാൻ പോകുന്നത്, അതിൻ്റെ കൃത്യമായ നിലക്കുള്ള ഒന്നായിരിക്കും നാളെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്ന ഞങ്ങളുടെ ഈ ത്രിമാന ചിത്രം. അതുകൂടി വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് നല്ലതുപോലെ ബോധ്യമുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം ഇവിടെ നേടിയെടുക്കാൻ വേണ്ടി കഴിയുമെന്നാണ്. കടുത്ത പടലപിണക്കങ്ങളാണ് യു ഡി എഫിനെ സംബന്ധിച്ച് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് സ്ഥാനാർത്ഥികളാണ് റബലായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മത്സരിക്കുന്ന യു ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷികൾ ലീഗും കോൺഗ്രസും അവർ ഭിന്നതയിലാണ്. ലീഗിന് ഇരുപത് സീറ്റ് ചോദിച്ചു, പത്തൊമ്പത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ പത്തൊമ്പതുമില്ല, നിലവിലുള്ള പതിനെട്ടുമില്ല, പതിനേഴേ ഉള്ളൂ. അവർ കടുത്ത കലിപ്പിലാണ്. ആ നിലക്ക് രാഷ്ട്രീയ കാലാവസ്ഥയിലെ അനുകൂലാവസ്ഥ, കോർപ്പറേഷൻ ഭരണസമിതിക്കകത്ത് ഉള്ള വിള്ളൽ, അല്ല പാർട്ടികൾക്കകത്ത് തന്നെയുള്ള അനൈക്യം, അതോടൊപ്പം ഈ കോർപ്പറേഷൻ ഒന്നിന് കൊള്ളാത്തതാണ്, അഴിമതിക്ക് വേണ്ടി മാത്രമുള്ള ഒന്നാണ് എന്നുള്ള പുതിയ ബോധ്യം, ഇതിൻ്റെല്ലാം പിൻബലത്തിൽ വലിയ മുന്നേറ്റം ഇത്തവണ ഭരണം പിടിച്ചെടുക്കാൻ പാകത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
നന്ദി ശ്രീ പ്രകാശൻ മാസ്റ്റർ. അടുത്തതായി.